കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹത്തിനടുത്ത് തന്നെ ഒരു നിസ്കാരപ്പായ കൂടി ആളുകൾക്ക് വിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് അവർക്കുണ്ടെന്ന് തെളിയിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ചടങ്ങാണിത്.
നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ഇതാണ് മലപ്പുറം മാതൃക. അതെ, നമ്പൂതിരി ഇല്ലത്ത് മതസൗഹാർദ്ദം കൊണ്ടൊരു നോമ്പുതുറ. ഏലംകുളത്തെ കുടൽവള്ളി ഇല്ലമാണ് മലപ്പുറം മാതൃക തീർത്തത്. ജാതിമത ഭേദമന്യേ നോമ്പു തുറക്കാനെത്തിയ മനുഷ്യജാതിക്ക് നോമ്പു തുറക്കാനും അതുകഴിഞ്ഞ് വിശ്വാസികൾക്ക് നിസ്കരിക്കാനും തങ്ങളുടെ ഇല്ലത്തിനുള്ളിൽ സൗകര്യമൊരുക്കിയത് ശങ്കരൻ വക്കീലും ഭാര്യ പാർവതിയും ചേർന്നാണ്. ഈ പെരുന്നാൾ ദിനത്തിൽ Today News പങ്കുവയ്ക്കുന്നത് ഈ വേറിട്ട നോമ്പുതുറയുടെ വിശേഷങ്ങളാണ്.
എല്ലാവർക്കും യു ജി എസ് ഗ്രൂപ്പിന്റെ പെരുന്നാൾ ആശംസകൾ. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഇതാണ് മലപ്പുറം. മറ്റെന്തൊക്കെ പറഞ്ഞാലും മാറ്റമില്ലാതെ മുന്നേറുന്ന അസൽ മതസൗഹാർദ്ദ മാതൃക. സാധാരണ ഒരു നോമ്പുതുറയല്ല ഈ കാണുന്നത്. ഏലംകുളത്തെ കുടൽവള്ളി ഇല്ലത്ത് ശങ്കരൻ വക്കീലും ഭാര്യ പാർവതിയും ഒരുക്കിയ ഈ നോമ്പുതുറയ്ക്ക് സ്നേഹത്തിന്റെ രുചിക്കൂട്ടായിരുന്നു. കാരക്കയും നാരങ്ങവെള്ളവും ഒരുക്കി നോമ്പു തുറക്കാനും അതുകഴിഞ്ഞ് ഇല്ലത്തിനകത്ത് വിശ്വാസികൾക്ക് നിസ്കരിക്കാൻ നിസ്കാരപ്പായ വിരിക്കാനും സംഘാടകർ മറന്നില്ല.
നമ്മൾ മത്സരിക്കണത് എന്തിനാ? എപ്പോഴും യൂണിറ്റിയിൽ ഒരുമേൽ ഒത്തൊരുമിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് എല്ലാവരും മനസ്സിലും വരേണ്ടത്. ആ ഒരു ഒരുമയിൽ ജീവിക്കാൻ നമ്മുടെ കുന്നക്കാവിലുള്ള ഒരുമ എന്നുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നമുക്ക് നല്ല പ്രചോദനം തന്നിട്ടുണ്ട്. അവരുടെ സപ്പോർട്ടും അവരുടെ പിന്തുണയും കൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ തന്നെ പറയട്ടെ അതൊക്കെ ചെയ്യാൻ കഴിയണത്.
കേവലം ഒരു ഇഫ്താർ മീറ്റിനപ്പുറത്ത് ഒരു നന്മയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനുള്ള പ്രചോദനം നാടിന് നൽകുകയാണ് ഈ ഇഫ്താർ മീറ്റ് എന്ന് Najeeb Kanthapuram M L A പറഞ്ഞു.
ഇവർ കൃഷ്ണഭക്തരായ കുടുംബമാണ്.
ഞാൻ എപ്പോഴും അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ വീട്ടിനകത്ത് കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹത്തിനടുത്ത് തന്നെ ഒരു നിസ്കാരപ്പായ കൂടി ആളുകൾക്ക് വിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് അവർക്കുണ്ടെന്ന് തെളിയിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ചടങ്ങാണിത്. ഇവിടെ ഇഫ്താർ മീറ്റ് നടക്കുന്നു, അതിനോടനുബന്ധിച്ച് നിസ്കരിക്കാൻ അവർ തന്നെ സൗകര്യം ഏർപ്പെടുത്തുന്നു. ഇതെല്ലാം ആ, വെറുതെ ഉണ്ടാകുന്ന കാര്യമല്ല. ഒരു നാടിൻ്റെ യാത്രയുടെ അതിൻ്റെ ഡി എൻ എയുടെ മഹത്വമാണ്. ഈ കുടുംബത്തിൻ്റെ ഒരു ഡി എൻ എയുടെ മഹത്വമാണ്. ഈ നാടിൻ്റെ, വള്ളുവനാടിൻ്റെ ഒരു ഡി എൻ എയുടെ മഹത്വമാണ്. ആ നല്ല ആ, ഒരുപാട് ഇത്തരത്തിലുള്ള നല്ല അനുഭവങ്ങളാണ് നമ്മളുടെ കുട്ടികൾക്ക് ഇന്ന് നമ്മൾ പകർന്നു കൊടുക്കേണ്ട വലിയ പാഠങ്ങൾ എന്ന് പറയുന്നത്.
ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, block member Nalakath Shoukath, Alshifa vice chairman P Unneen, Kunnakkavu മഹല്ല് ഖത്തീബ് സാജിദ് പറപ്പൂർ, പുരുഷോത്തമൻ നമ്പൂതിരി, ഫൈസൽ കുന്നക്കാവ്, എം എ അജയകുമാർ, സി സുകുമാരൻ തുടങ്ങി ജനപ്രതിനിധികളും പൗരപ്രമുഖരും നോമ്പുതുറയുടെ ഭാഗമായി. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.